റേഷൻ കാർഡുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. സംസ്ഥാനത്ത് എല്ലാ വീടുകൾക്കും റേഷൻ കാർഡുകളുണ്ട്. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് മാത്രമല്ല, മറ്റു പല ആവശ്യങ്ങൾക്കും പ്രധാന രേഖ കൂടിയാണ് ration card. എന്നാൽ ഈ റേഷൻ കാർഡിൻ്റെ അർഹത സംബന്ധിച്ച ഏറ്റവും പുതിയ അറിയിപ്പുകൾ വരികയാണ്. എല്ലാ ജില്ലകളിലും അറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇനി നാളെ മുതൽ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലേക്ക് വീണ്ടും എത്തി തുടങ്ങും. അതായത് അർഹതയുള്ളവർ മാത്രം, അതായത് മുൻഗണനാ വിഭാഗത്തിൽ മതി എന്ന തീരുമാനങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുകയാണ്. അതായത് അനർഹർ സ്വയം ഒഴിവാകുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ അർഹരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പദ്ധതി ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്നത്. നമ്മളുടെ മുൻഗണനാ വിഭാഗത്തിലെ ration card, അതോടൊപ്പം തന്നെ എ പി എൽ വിഭാഗത്തിലെ നീല ration card ഇവ സമർപ്പിച്ച് മുൻഗണനേതര വിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടിയുള്ള അവസരമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതിനുശേഷം സർക്കാരിൻ്റെ പരിശോധനകളുണ്ടാകും. പരിശോധനയിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് വിപണിയിലെ നിരക്കനുസരിച്ച് പിഴയായിട്ട് ചുമത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. ഇനി ഉദ്യോഗസ്ഥരൊക്കെയാണ് ഈ ഒരു തിരിമറി നടത്തിയിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ കാർഡ് പൂഴ്ത്തിവെച്ചിട്ടുള്ളത് എങ്കിൽ അവർക്കെതിരെ വകുപ്പ് തല നടപടികൾ, അതോടൊപ്പം തന്നെ ക്രിമിനൽ കുറ്റം ഉൾപ്പെടെ ചുമത്തുമെന്നും സർക്കാരിൻ്റെ അറിയിപ്പ് മുൻപ് തന്നെ വന്നിട്ടുള്ളതാണ്. നമ്മളുടെ ബി പി എൽ അല്ലെങ്കിൽ എ വി വിഭാഗത്തിൽപ്പെടുന്ന ration card, ഈ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട വ്യക്തികളിൽ ആർക്കെങ്കിലുമൊക്കെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അതല്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിയുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ അതിൽ നിന്ന് ജോലി ചെയ്ത ശേഷം വിരമിച്ച് പെൻഷൻ വാങ്ങുന്ന വ്യക്തികളാണ് എങ്കിൽ, ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരു അംഗം ആദായ നികുതി അടയ്ക്കുന്നുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ നമ്മളുടെ ഭൂമി ഒരേക്കറിന് മുകളിലുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടാണ് നമുക്കുള്ളത് എങ്കിൽ, ഇതോടൊപ്പം തന്നെ ഉപജീവന മാർഗമല്ലാതെ, അതായത് ടാക്സിക്ക് ഒഴികെ നാല് ചക്ര വാഹനം നമ്മളുടെ വീടുകളിലുണ്ട് എങ്കിൽ, ഇനി ഇതോടൊപ്പം തന്നെ നമ്മളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇരുപത്തയ്യായിരം രൂപയോ അതിനു മുകളിലോ ശമ്പളമായിട്ട് ലഭിക്കുന്നുണ്ട് എങ്കിൽ, വിദേശ ജോലിയിൽ നിന്നാകാം അല്ലെങ്കിൽ സ്വദേശത്തെ ജോലികളിൽ നിന്നാവാം, ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ പോലും നമുക്ക് ബി പി എൽ റേഷൻ കാർഡോ എ വി റേഷൻ കാർഡോ കൈവശം വെക്കുന്നതിന് യാതൊരു അധികാരവുമില്ല. ഇതിലേതെങ്കിലും ഒരു നിയമം നമ്മൾ പാലിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ration card സബ്മിറ്റ് ചെയ്യണം. നമ്മളുടെ താലൂക്ക് സപ്ലൈ ഓഫീസിൽ നമ്മൾ നേരിട്ട് നമ്മളുടെ റേഷൻ കാർഡുകൾ ഹാജരാക്കാം. പിന്നീട് മുൻഗണനേതര വിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്കും വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റണമെങ്കിൽ അവർക്കും ഇതേ രീതി തന്നെ സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. സർക്കാരിൻ്റെ പരിശോധനയ്ക്ക് മുൻപുള്ള ഒരു പ്രധാന താക്കീതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും പരിശോധനയുണ്ടാകും. അതുമാത്രമല്ല, ഉദ്യോഗസ്ഥർ നമ്മുടെ വീട്ടിലെത്തുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം അതിലൊരു വീഴ്ച വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ നമുക്ക് വിപണിയിലെ ഇത്രയും നാൾ വാങ്ങിയ ആനുകൂല്യം വിപണിയിലെ നിരക്കിന് ആനുപാതികമായിട്ട് ഈടാക്കി പിഴയായിട്ട് ചുമത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ മുൻപ് പറഞ്ഞ വകുപ്പ് തല നടപടികൾ, ക്രിമിനൽ കുറ്റങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ. പ്രത്യേകിച്ച് വീടുകളുടെ വിസ്തീർണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വാർക്ക വീട്, ഇരുതല വീട്, ഇതൊക്കെ തന്നെയാണ് ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്.
അപ്പോൾ ഇതൊരു വലിയ ബുദ്ധിമുട്ടിലേക്ക് നമ്മളെ വഴിതെളിയും. അതിനു മുൻപ് തന്നെ ഇത്തരത്തിൽ സ്വമേധയാ മാറുന്നതിനുള്ള ഇപ്പോൾ ഒരുക്കി തരുന്ന ഇത്തരം അവസരങ്ങൾ ഗുണഭോക്താക്കൾ പ്രയോജനപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ, പൊതു അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വിവിധ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.